മലബാർ ക്യാൻസർ സെന്ററിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അതിജീവിതരുടെ സംഗമത്തിന്റെ ഭാഗമായി മലബാർ ക്യാൻസർ സെന്ററിൽ വരച്ച ചുമർ ചിത്രം വസന്തവർണ്ണങ്ങൾ അനാച്ഛാദനം ചെയ്തു. സിനിമാ താരം നാദിയ മൊയ്തു അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. മലബാർ ക്യാൻസർ സെന്ററിലെ അർബുദ ചികിത്സയിൽ രോഗമുക്തി നേടി സാധാരണ ജീവിതം നയിക്കുന്ന അതിജീവിതരുടെ സംഗമം അമൃതം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി മലബാർ ക്യാൻസർ സെന്ററിൽ പൂർത്തിയാക്കിയ ചുമർ ചിത്രം വസന്തവർണ്ണങ്ങളുടെ അനാച്ഛാദനമാണ് സിനിമാ താരം നാദിയ മൊയ്തു നിർവഹിച്ചത്. കാൻസർ ബാധിച്ചാൽ ഇനി എന്ത് എന്ന ചിന്തയിൽ നിന്നും അതിനെ പൊരുതി തോൽപ്പിക്കാനുള്ള ചിന്താഗതി വളർന്നു വരുന്നത് ഏറെ പ്രചോദനം നൽകുന്നുവെന്ന് നാദിയ മൊയ്തു പറഞ്ഞു.
I used to find it very very difficult. എന്നിട്ട് ഞാനത് ശരിയായിട്ട് ചെയ്യൂലായിരുന്നു. ബട്ട് it came handy. മക്കൾക്ക് സ്കൂളിലെ പ്രോജക്ട്സ് ഒക്കെ വരുമ്പം എനിക്ക് അവരെ സഹായിക്കാൻ പറ്റി. അപ്പം എൻ്റെ ആർട്ട് അവിടെയാണ് കുറച്ചും കൂടി യൂസ്ഫുൾ ആയത്. ബട്ട് ജസ്റ്റ് ടു സീ, കാരണം art is how you predict and how you depict, what is your perspective. നിങ്ങൾ എന്ത് മനസ്സുകൊണ്ടാണ് നിങ്ങൾ ആ പെയിൻറ്റിങ് ചെയ്യുന്നത്. It speaks volumes and I love the mural because അത് തലശ്ശേരിയുടെയും കണ്ണൂരിൻ്റെ എല്ലാം കുറേ ഫാസറ്റ്സ് ഉണ്ടായിരുന്നു. അത് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. സോ എനിക്കത് വളരെയധികം ഒരു നോളജബിൾ മ്യൂറലായിരുന്നു. Beautifully done, great work, Sulochana teacher. അതുപോലെ എൻ്റെ കുറേ friends, and to see their just അവരുടെയൊക്കെ എല്ലാവരുടെയും ഒരു ടെമ്പറമെൻറ്റ്. എൻ്റെ ഫ്രണ്ടാണെങ്കിൽ, ഒരു ഫ്രണ്ടാണെങ്കിൽ ട്രെക്കിങ്ങിന് പോവും, പിന്നെ അവൾ പാർട്ടിക്ക് പോവും. അപ്പം ഞാൻ ഓർക്കും, ഇവരൊക്കെ എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്? നമ്മളാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നമ്മളത് ഒത്തിരി, എന്താ പറയുക, ഒരു സാഡായിട്ടും അല്ലേ, നമ്മളെ കൊണ്ട് ഇനി എന്ത് പറ്റും, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന സ്ഥാനത്താണ് ഇവരൊക്കെ. ഇല്ലില്ല, നമുക്കിത് ഫൈറ്റ് ചെയ്യാം, ഇത് നമുക്ക് മുന്നേ പോയി നമ്മളിത് എങ്ങനെയെങ്കിലും ഇത് വിജയിക്കണം. അങ്ങനെ ആ കാണുന്ന attitude is very very inspiring, very inspiring. So my heartfelt congratulations നിങ്ങളെല്ലാം സർവൈവേഴ്സിന്.
ചടങ്ങിൽ സ്പീക്കർ എൻ ഷംസീർ വിശിഷ്ടാതിഥിയായി. ഡോക്ടർ സംഗീത നായനാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശരത്, അനിത ടി തുടങ്ങിയവർ സംസാരിച്ചു. ഉത്തര മലബാറിന്റെയും തലശ്ശേരിയുടെയും ചരിത്രവും സൗന്ദര്യവും സാംസ്കാരിക പശ്ചാത്തലവും പ്രതിപാദിക്കുന്നതാണ് ചുമർ ചിത്രം. ചടങ്ങിൽ വെച്ച് ചുമർ ചിത്ര രചനയ്ക്ക് നേതൃത്വം നൽകിയ സുലോചന ചുമരിൽ വർണ്ണവിസ്മയം തീർത്ത അർബുദത്തെ അതിജീവിച്ചവരെയും മറ്റ് കലാകാരന്മാരെയും ആദരിച്ചു.
News bureau, Thalassery.